ഏതൊരു രാജ്യത്തിന്റെയും പ്രധാന അടിത്തറയാണ് ശത്രുക്കളെ നേരിടാനുള്ള ശക്തി. അക്കാര്യത്തിൽ ഇന്ത്യ എന്നും മുന്നിൽ തന്നെയാണ്. ശത്രുക്കളെ നിലംപരിശാക്കാനുള്ള ആധുനിക പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ന് ഇന്ത്യയുടെ പക്കലുണ്ട്. ഇന്ത്യ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു മേഖലയാണ് പ്രതിരോധ രംഗം. അത് ഏവർക്കും അറിയാവുന്ന ഒന്നാണ്. പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി രാജ്യം നടത്തുന്ന മുതൽ മുടക്ക് ചെറുതൊന്നുമല്ല. വർദ്ധിച്ചു വരുന്ന ശത്രു ഭീഷണികളെ നേരിടുന്നതിന് ഇന്ത്യ പ്രതിരോധ രംഗത്തെ ശക്തി വർദ്ധിപ്പിക്കുകയാണ്. ഇതാ അത് തെളിയിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അടുത്തിടെയായി രാജ്യം വൻതോതിൽ മുതൽ മുടക്കുകൾ നടത്തി വരുന്നുണ്ട്. നാവികസേനയുടെ ശേഷി കൂട്ടാൻ ഫ്രാൻസിൽ നിന്ന് 26 റഫാൽ മറൈൻ ജെറ്റുകളും 3 സ്കോർപിയൻ അന്തർവാഹിനികളുമാണ് ഇന്ത്യയിലേക്ക് കുതിക്കാൻ പോകുന്നത്. ഇവയുടെ കൈമാറ്റം അടുത്ത മാസം പൂർത്തിയാക്കുമെന്ന് നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിൽ വിന്യസിക്കാൻ റഫാൽ ജെറ്റുകൾ വാങ്ങാൻ കഴിഞ്ഞ വർഷം ജൂലൈയിൽ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. 2016-ൽ 36 റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. ഇതേ മാനദണ്ഡ പ്രകാരമാകും പുതിയ കരാർ. 3 സ്കോർപിയൻ അന്തർവാഹിനികൾക്ക് പുറമെ 2 ആണവോർജ അന്തർവാഹിനികൾ നിർമ്മിക്കാൻ നേരത്തെ സർക്കാർ അനുമതി നൽകിയിരുന്നു. തദ്ദേശീയ പ്രതിരോധ നിർമ്മാണ രംഗത്തുള്ള രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയാണ് ഇത് വ്യക്തമാക്കുന്നതെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. 6 ആണവോർജ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനാണ് ലക്ഷ്യം. നിലവിൽ 62 കപ്പലുകളും ഒരു അന്തർവാഹിനിയും നിർമ്മാണ ഘട്ടത്തിലാണ്. നാവിക ശക്തി വർദ്ധിപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഏത് ഭീഷണിയും നേരിടാൻ നാവികസേന സജ്ജമാണെന്നും ത്രിപാഠി വ്യക്തമാക്കിയിരുന്നു. 2016-ലായിരുന്നു വൻ വിവാദങ്ങൾക്ക് വഴിവെച്ച ആദ്യ റഫാൽ ഇടപാട് രാജ്യത്ത് നടന്നത്. വ്യോമസേനയ്ക്ക് 59,000 കോടി മുടക്കി 39 റഫാലുകളാണ് അന്ന് വാങ്ങിയത്. കേസുകളും ആരോപണങ്ങളും കെട്ടടങ്ങിയതോടെയാണ് റഫാൽ രണ്ടാം ഘട്ട ഇടപാടുമായി പ്രതിരോധ വകുപ്പ് മുന്നോട്ട് നീങ്ങിയത്. കഴിഞ്ഞ വർഷം ജൂലൈ 13-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് സന്ദർശനത്തിന് മുന്നോടിയായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷനായ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇതിന് തത്വത്തിന് അംഗീകാരം നൽകിയിരുന്നു. തുടർന്ന് ഇന്ത്യ നൽകിയ അപേക്ഷ സ്വീകരിച്ച് ഫ്രാൻസ് കത്ത് നൽകുകയും ചെയ്തിരുന്നു. വിമാനവാഹിനികളിൽ നിന്ന് കുതിച്ചു പറക്കുന്ന റഫാലുകൾ നേവിക്കായി കൊച്ചിയിൽ നിർമ്മിച്ച പുതിയ വിമാനവാഹിനി INS വിക്രാന്തിനും നേട്ടമാകും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ ഭീഷണി നേരിടുകയാണ്. ഇത് മറികടക്കാൻ കൂടിയാണ് പുതിയ പദ്ധതിയുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. 2035 ആകുമ്പോഴേക്കും ഇന്ത്യൻ നാവികസേനയിലെ പടക്കപ്പലുകളുടെ എണ്ണം ഏറ്റവും കുറഞ്ഞത് 175-ലെത്തുമെന്നാണ് കണക്കുകൂട്ടലുകൾ. ഇന്ത്യൻ മഹാസമുദ്രമടക്കമുള്ള തന്ത്രപ്രധാന സമുദ്ര മേഖലകളിൽ നിരീക്ഷണവും പ്രവർത്തനങ്ങളും വ്യാപിപ്പിക്കാൻ നാവികസേനയ്ക്ക് ഇതുവഴി സാധിക്കും. പടക്കപ്പലുകളുടെ എണ്ണത്തിൽ മാത്രമല്ല, പോർവിമാനങ്ങളുടെയും നിരീക്ഷണ വിമാനങ്ങളുടെയും ഡ്രോണുകളുടെയും എല്ലാം എണ്ണം കൂട്ടേണ്ടതുണ്ട്. 80കളിൽ വികസനം ആരംഭിച്ച റഫാൽ 2001-ലാണ് ഫ്രാൻസ് വ്യോമസേനയുടെ ഭാഗമായി മാറുന്നത്. നിലവിൽ ഫ്രഞ്ച് വ്യോമ നാവികസേനകൾ, ഈജിപ്ത് വായുസേന, ഖത്തർ വായുസേന എന്നിവരാണ് റഫാൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയും.
2018 ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം 165 വിമാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ നീളം 15.27 മീറ്ററാണ്. റഫാലിന്റെ വേഗം മണിക്കൂറിൽ 1912 കിലോമീറ്ററും ഒറ്റപ്പറക്കലിൽ 3700 കിലോമീറ്റർ പരിധിവരെ പറക്കാൻ കഴിയുന്ന വിമാനത്തിൽ 3 ഡ്രോപ്പ് ടാങ്കുകളുണ്ട്. ത്രിതല ശേഷിയുള്ള യുദ്ധവിമാനമാണ് Rafale. Air to air, air to ground, air to surface ശേഷിയുള്ളതാണ് റഫാൽ. മിക്ക ആധുനിക ആയുധങ്ങളും റഫാലിൽ ഘടിപ്പിക്കാനാകും. അസ്ത്ര, സുദർശൻ ബോംബുകൾ, AESA radar, Python 5, ഇസ്രയേലിന്റെ ഡർബി മിസൈൽ എന്നിവ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങളോടെയാണ് ഇന്ത്യയുടെ റഫേൽ പുറത്തിറങ്ങുക. രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷി റഫാലിനുണ്ട്. ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ചതും റഫാലായിരുന്നു.